കാറളം വില്ലേജിലെ ഡിജിറ്റൽ സർവ്വെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇ കെ നായനാർ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ irinjalakuda ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ മുഖ്യാതിഥിയായിരുന്നു. Block panchayat vice president K S Ramesh, ഗ്രാമപഞ്ചായത്ത് vice president Sunil Malanthra, block panchayat standing committee chairperson Sunitha Manoj, block panchayat അംഗം മോഹനൻ വലിയാറ്റിൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അമ്പിളി റെനിൽ, ജഗജി കായമ്പുറത്ത്, ബീന സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. സർവേ മാപ്പിംഗ് വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ ഗംഗാധരൻ കെ പി സ്വാഗതവും സർവേ സൂപ്രണ്ട് സിന്ധു എ ജി നന്ദിയും പറഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന വളരെ സ്മാർട്ടായ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ റവന്യൂ വകുപ്പ് ഡിജിറ്റൽ ഭൂരേഖ ഏവർക്കും നൽകാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഡിജിറ്റൽ സർവേ അതിദ്രുതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഓരോരുത്തരുടെയും കൈവശമുള്ള, അത് വ്യക്തികളാകട്ടെ, സംഘടനകളാകട്ടെ, വ്യത്യസ്ത ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് ഏജൻസികളാകട്ടെ, അവയുടെയൊക്കെ കൈവശമുള്ള ഭൂമിയുടെ കൃത്യതയോടെയുള്ള അടയാളപ്പെടുത്തൽ സാധ്യമാകുമെന്നുള്ളത് വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. ഇതിനകം തന്നെ കേരളം ലോകത്തിന്റെ മുൻപാകെ വളരെ മാതൃകാപരമായ ഒട്ടേറെ മോഡലുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ്.